എന്താ നാഗുച്ചിയെ ചോറ്റിന് കൂട്ടാൻ?
ആവൂ പെണ്ണേ, അതൊന്നും പറയണ്ട നീ. ആ രായപ്പൻ്റെ പെണ്ണൊരു ചക്കപ്പിന്ത് തന്നു, ഞാൻ ഇത്തിരി പരിപ്പിട്ട് ചെടുക്കനെ വെച്ചു. നിന്റെ എന്താണ്ടി?
ഞാനെന്ത് ആ പരിമ്പുറത്ത് രണ്ട് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, വെള്ളമൊന്നും നനയ്ക്കില്ല, അത് അങ്ങനെ ഉണങ്ങി പോയത് വറ്റിപ്പോയി. എന്നാലും ഞാൻ അതിന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പം ഞാൻ അതിനെടുത്ത് മറ്റേ പരിപ്പ് കൂട്ട് കറിയും വെച്ചു. മറ്റേ 50 പൈസ കിറ്റിൽ നിന്ന്, 50 രൂപേൻ്റെ കിറ്റിൽ നിന്ന് ആ പിള്ളേർ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പയറുണ്ട്, ആ പയറിനടുത്ത് ഉപ്പേരിയും വെച്ചു. അതന്നെ നമുക്കെന്ത് കൂട്ടാ, അതൊക്കെ തന്നെ. അല്ല, നിങ്ങളുടെ ആങ്ങളുടെ മകനെ കുടിയപ്പാട് നോക്കണു പറഞ്ഞു, എന്തായി? നിങ്ങൾ അന്ന് എൻ്റെ അടുത്ത് പറയുന്നില്ല.
അവൂ എനിക്ക് ആ പറയണ്ട പോലെ പോയി. നീ ഇത് കേള് പെണ്ണേ, ഇന്നുള്ള മക്കൾ അവരവർക്ക് വേണ്ടുന്ന കുടിയപ്പാടുകൾ പഠിക്കുന്ന കാലത്ത് തന്നെ ഉണ്ടാക്കുകയാണ്. നമ്മളുടെ കാലത്തൊക്കെ സ്കൂളിൽ പോയിട്ട് വീടെത്തും വൈകുമ്പോഴേക്കും 100 ചോദ്യമായിരിക്കും അപ്പനും അമ്മയും. ഇന്നുള്ള മക്കളുടെ അടുത്ത് കാര്യം കേൾക്കാൻ കുത്തിരിക്കണ്. ആ ചെക്ക എൻ്റെ ആങ്ങള, ആ പാവി, ആ മകൻ എത്ര ആ ചെക്കനൊരു കുടിയപ്പാട് ഉണ്ടാക്കാൻ വേണ്ടി നടന്നു നിനക്കറിയില്ലേ? ഞാൻ പറഞ്ഞിട്ടില്ലേ? ആ ചെക്ക ഒരു അക്ഷരം പറഞ്ഞില്ലടി പെണ്ണേ. ലാസ്റ്റും കൊണ്ട് പറയണ് ഞാനൊരു കുട്ടിയായിട്ട് ഇഷ്ടത്തിലാണ് എന്ന്. ഞങ്ങളുടെ ആൾക്കാരന്നെ, അതുകൊണ്ട് പിന്നെ വേണ്ടില്ല വയ്ക്ക. എന്നാലും നീ ഇത് കേള് പെണ്ണേ, എൻ്റെ മകളില്ല ചെറിയവള് വന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് എന്തോ പരീക്ഷയ്ക്ക് എന്തോ അപേക്ഷിക്കുകയോ പിടിക്കുകയോ ചെയ്യണം പറഞ്ഞിട്ട് അവളുടെ ആധാർ കാർഡ് ഇവിടെ വെച്ചറക്കുകയാണ്. അപ്പോൾ അവൾ വന്നിട്ടുണ്ടായിരുന്നു.
ആര് ചിഞ്ചുവാ?
ഓ തന്നെ. അതിന് ആ പെണ്ണ് മോന്തി നേരത്താണ്ടി വന്നത്. അപ്പോൾ ശനിയാഴ്ച വൈകിട്ട് മോന്തിയാകുമ്പോൾ വന്നു, ഞായറാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് പോകുകയും ചെയ്തു. പിള്ളേർ, അവളിൻ്റെ പിള്ളേർ എന്താണ്, ആ വലിയ ചെക്ക ഒന്നിലാണ് പഠിക്കണത്, ചെറുത് ഒന്നാം ക്ലാസ്സിൻ്റെ മുമ്പിലെന്തോ ഉണ്ടല്ലേ, എന്താ KGയാ കൂജിയാ, ആ എന്താണ് ഇതിനെ പറയുക, ഓ LKGയാ UKG അങ്ങനെ എന്തോ ആണ് പഠിക്കുന്നത്.
LKGയാ?
അപ്പോൾ ഈ വലിയ ചെക്കൻ്റെ കയ്യിൽ ഇതങ്ങനെ പോകണമെന്നില്ല, മാന്തിയും കൂടെ കുത്തിരിക്കണം. അപ്പം ഞാൻ എന്താ ചെക്കൻ എന്നെ കണ്ടാൽ വേറെ ആരും വേണ്ട, അപ്പനും വേണ്ട അമ്മയും വേണ്ട, അമ്മമാ മട്ട് കിടന്ന് ചെക്കൻ ചാകും. ഈ ചെക്കൻ ഈ ഫോണും നോക്കിയിരിക്കണേ. എനിക്കത് ആലോചിക്കുമ്പോൾ എനിക്ക് ചിറി വന്നിട്ട് വയ്യ. ഈ ഫോണിൽ നോക്കിയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു, എന്താണ്ടാ മകനെ അമ്മമ്മൻ്റെ അടുത്ത് മിണ്ടാണ്ട് മുത്തിരിക്കണേ ചോദിച്ചപ്പോൾ ആ UKG പഠിക്കണ വിരൽ നീളമില്ലാത്ത സാധനം പറയണ അമ്മമ്മ അതവൻ്റെ ആളാണ് എന്ന്. എനിക്കങ്ങനെ പെണ്ണേ വഷളായ പോലെയായി ഞാൻ. അപ്പം ഞാൻ അറിയാത്ത പോലെ കേട്ടു. എന്താണ്ടാ മകനെ ആള് പറഞ്ഞപ്പോൾ പറയണേ അമ്മമ്മ അവർ ലപ്പാണ്. എന്താണ്ടി പെണ്ണേ എന്നുള്ള മക്കൾ ഇതാ വിരല് നീളമാകുമ്പോഴേക്കും ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്തോ പോട്ടെ, അപ്പനും അമ്മമാർക്കും ചീരഴിവില്ലാണ്ട് കഴിഞ്ഞു മക്കളായിട്ട്. പിന്നെന്താണ് ഓരോ വാർത്തയിലും ഒക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു മനസ്സ് എന്താ പറയുക, മനസ്സ് കേൾക്കില്ല. ഓരോന്ന് കേൾക്കണില്ലേ, പ്രേമം നടിച്ചു, പീഡിപ്പിച്ചു, കൊന്നു, മുഖത്ത് ആസിഡ് ഒഴിച്ചു, എന്തൊക്കെയാ കേൾക്കണ. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ പേടിയാകുകയും ചെയ്യുന്നുണ്ട്. എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ഒക്കെ നേരെ ഇരുന്നാൽ മതി. അല്ലാണ്ട് ഇപ്പം നമ്മൾ എന്തിനാ പ്രാകാനും പിടിക്കാനൊന്നും നിൽക്കണ്ട മകനെ. എന്തെങ്കിലും ഒന്നായിക്കഴിഞ്ഞാൽ കണ്ണലാദ്യം നമ്മളെ കാണണ്ടേ. പ്രാകും പിടിക്കുകയൊന്നും വേണ്ട, ഒക്കെ നേരെ ഇരിക്കട്ടെ, അത്രേ വേണ്ടൂ നമുക്ക്.
ഓ, എന്തായാലും നന്നായി. അത് വീട്ടിൻ്റെ ആളിനെ തന്നെ കിട്ടിയില്ലേ, മതി, അതൊക്കെ തന്നെ നല്ലത്. എന്താണിപ്പോൾ? അല്ല, ഇന്നലെ എൻ്റെ കെട്ടിയവൻ വരുമ്പോൾ പറയുന്നത് കേട്ടു, നിങ്ങളുടെ വേലിപ്പള്ളിയിൽ ഒരു എന്തോ ഒരു തൊള്ള കേൾക്കണു പറഞ്ഞിട്ട്. എന്താണ് ഇന്നലെ എന്തോ ഉണ്ടായിട്ടുണ്ടല്ലോ?
ആവൂ, അതൊന്നും ഞങ്ങളുടെ അവിടെ നിന്നൊന്നും അല്ല. നിന്റെ ഞാൻ പറയുന്ന പെണ്ണെ ഊന്നുള്ളതിന് ഇതാക്കി വെക്കണ്ട നീ. നമ്മുടെ അപ്പുറത്തുനിന്നാണ് അവർ ഇപ്പം പറഞ്ഞ മാതിരി ആ വീട്ടിലെ ചെക്കനോ ആ വീട്ടിലെ പെണ്ണിനോ ചെക്കനോ ആർക്കോ എന്തോ അത് എവിടെയോ ആയിക്കൊണ്ട് പോട്ടെ. നമുക്ക് ഞാൻ അറിയാനൊന്നും നിൽക്കണില്ലേ. നമുക്ക് എന്തിനാ അവരിൻ്റെ ഇവൻ്റെ കൂട്ടം പറഞ്ഞിട്ട് കുത്തിരുന്നു. അപ്പം എന്നാലും എനിക്ക് കിടന്നിട്ട് കണ്ണിൻ്റെ പോള അടയണില്ല. എന്താണെന്ന് അറിയാണ്ട് കിടന്ന കണ്ണിൻ്റെ പോള രണ്ട് നേരം വെളുക്കണവരെ അടയില്ല. അപ്പം ഞാൻ എന്താണ് കേൾക്കാൻ വേണ്ടിയിട്ട് മെല്ലെ തലയിൽ തോർത്തു വിട്ടിട്ട് പേരിപ്പള്ളി പോയി കുത്തിർന്നു. അപ്പോഴാണ് ഇതിപ്പോൾ എന്താണ്ടി മാസം പെറവരിയാ ഫെർവർ എന്താണ്ടി ഓ, ഈ മാസത്തിലാണത്രേ ഈ പ്രേമിക്കുന്നവർ കുടിയപ്പാടുകൾ ഉണ്ടാക്കണ മാസം.
ഫെബ്രുവരി.
ആ എന്തൊക്കെ മാസമാണ്. നമ്മളിത് വല്ലതും അറിഞ്ഞ നമ്മൾ പൊട്ടികൾ പൊലം കെട്ടതുകൾ ഇങ്ങനെ പോണു. നേരം വെളുത്താ പഞ്ചായത്ത് പണിക്ക് വരുന്നു, ആരെങ്കിലും നുണയും കൊതിയും പറയണു, നേണിച്ച് വീട്ടിൽ പോണു. ഈ മാസത്തിലാണത്ര കുടിയപ്പാടുകൾ ഉണ്ടാക്കണ മാസം. 14-ാം തീയതിയാ 16-ാം തീയതിയൊക്കെയാണ് പറയണു. ആ
ഓ തന്നെ തന്നെ, പിള്ളേർ പറയുന്നത് കേട്ടു.
എന്താ എന്നുള്ള മക്കൾ. അപ്പോ എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ പെണ്ണ് അങ്ങനെ ഒരു കരടിൻ്റെ ബൊമ്മ കിട്ടിയത്രേ. അപ്പോൾ ഈ മാസത്തിൽ ഈ 14-ാം തീയതി വരയ്ക്ക് ഇങ്ങനെ നീണ്ടു പോകും അത്രേ. എന്താ മുട്ടായി കൊടുക്കും അത്ര. ഞാൻ എൻ്റെ പേരമക്കളോട് ചോദിച്ചു, എന്താണ്ട മകനെ ഒരു ബൊമ്മ കിട്ടി വേണ്ടി ഈ മാസത്തിൽ എന്തോ ഉണ്ട് എന്നിട്ട് പിള്ളേർ അവിടെ പറയുന്നത് കേട്ടു. ഞാൻ നേസിൽ ചോദിച്ചു. അപ്പം ചെക്കൻ പറഞ്ഞതെന്നാണ് ഈ മാസത്തിൽ അമ്മമ്മ അങ്ങനെയൊക്കെയാണ് ആ മുട്ടായി കൊടുക്കും അത്രേ, പിന്നെ എന്തെങ്കിലും ഇങ്ങനെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കും അത്രേ. അവസാനം ഒടുക്കം കൊണ്ട് കെട്ടിപ്പിടിക്കും ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യും അത്രേ. എന്നിട്ട് 14-ാം തീയതിക്ക് എന്തൊക്കെ ദിവസമാണ് കാലം പോയൊരു പോക്കേ പെണ്ണി, തുമ്പില്ലാത്ത കാലം എന്നൊക്കെ പറയില്ലേ. എന്തോ ആയിക്കൊണ്ട് പോട്ടെ, നമുക്ക് ആരിൻ്റെ കൂട്ടത്തിനും വേണ്ടാത്ത വർത്തമാനത്തിനൊന്നും നമ്മൾ പോകണില്ല. ഏറിയ പോലെ നമ്മുടെ സംഗതിക്ക് വരും. അങ്ങനെയാണ് ഈ മാസം ഒക്കെ നേരെ ഇരിക്കട്ടെ, നമുക്കതേ വേണ്ടൂ പെണ്ണേ.
എന്നിട്ട് എന്താണ് നിങ്ങളുടെ അവിടെ?
അതന്നെ. അപ്പോൾ ഈ പെണ്ണിന് ആരോ ഈ കരടിൻ്റെ ബൊമ്മ കൊടുത്തത്രേ. അപ്പോൾ ഈ ബൊമ്മ കൊടുത്തപ്പോൾ അവളുടെ അടുത്ത് ആരോ ഇതുപോലെ തുളച്ച് കുത്തിയത്രേ. ഇങ്ങനെ ഈ മാസത്തിൽ ബൊമ്മ കൊടുക്കും മുട്ടായി കൊടുക്കുന്നൊക്കെ. അപ്പോൾ ഈ ബൊമ്മ കണ്ടപ്പോൾ ഇവള് ആ പെണ്ണിൻ്റെ അടുത്ത് ആ ചെക്കൻ്റെ അടുത്താ കേട്ടു. അതിൻ്റെ ഒച്ചപ്പാടും ബഹളവും നിൻ്റെ കെട്ടിയവൻ കേട്ടത്, അല്ലാണ്ട് എൻ്റെ അവിടെ നിന്നൊന്നും അല്ല.
ഓ.
അപ്പോൾ Nenmarakkaran Allu ചങ്കുകളെ, എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ? നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ വരുന്ന ഫെബ്രുവരി 14-ാം തീയതി, അതായത് വാലന്റൈൻസ് ഡേക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. പ്രിയപ്പെട്ട പ്രണയ ജോഡികളെ, യുവമിഥുനങ്ങളെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു അടിപൊളി വാലന്റൈൻസ് ഡേ ആശംസിക്കുന്നു.
ഓൾ the best എല്ലാവർക്കും, എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള എല്ലാവർക്കും, എൻ്റെ ചങ്കുകളെ കൂട്ടുകാർ, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ തുടർന്നുള്ള സ്നേഹവും പിന്തുണയൊക്കെ ഇനിയും Nenmarakkaran Alluവിന് വേണം. അപ്പോൾ ഒരിക്കൽ കൂടി happy Valentine's Day advance. Bye.